ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ. ഇത് മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തേഴ് തൊട്ട് മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങളാണ്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? ആദ്യം നമുക്ക് വചനം ശ്രദ്ധിക്കാം. അവർ പിന്നീട് കഫർനാമിലെത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. അവൻ ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെ വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും ആകണം. അവനൊരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യേ നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. യേശുവും ശിഷ്യന്മാരും കൂടി നടന്ന് ഗലീലയിൽ നിന്നും കഫർനാമിൽ എത്തുന്നതായി മർക്കോസ് സൂചിപ്പിക്കുന്നു. രൂപാന്തരീകരണവും തുടർന്ന് അശുദ്ധാത്മാവ് ബാധിച്ചവനെ സുഖപ്പെടുത്തിയതും എവിടെ വെച്ചാണെന്ന് രേഖപ്പെടുത്തുന്നില്ല. അവിടെ നിന്നും നടന്ന് ഗലീലയിലൂടെ കടന്നുപോയി എന്ന് മാത്രം മർക്കോസ് ഒമ്പത് മുപ്പതിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ ഗലീല പരിസരത്ത് വെച്ചാണ് പീഡാസഹനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ പ്രവചനാത്മക സന്ദേശം നൽകുന്നതെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും നമുക്ക് അനുമാനിക്കാം. കഫർനാമിലെ വീട്ടിലായിരിക്കുമ്പോഴാണ് ഈ വിവരണത്തിന് ആസ്പദമായ സംഭവം നടക്കുന്നതെന്ന് മർക്കോസ് പറയുന്നു. കഫർനാമിലെ ഭവനം പത്രോസിൻ്റെ ഭവനം ആകാനാണ് സാധ്യത. വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് തർക്കിച്ചു സംസാരിച്ചു കൊണ്ടിരുന്നത് എന്നാണ് യേശു ചോദിക്കുന്നത്. ഒരു പക്ഷേ യേശുവിൻ്റെ ഈ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നിരിക്കാം. കാരണം അവർ നടന്നു പോകുമ്പോൾ അവനുണ്ടാകാൻ പോകുന്ന പീഡാസഹനവും മരണവും തുടർന്നുള്ള ഉത്ഥാനവുമായിരുന്നു സംസാര വിഷയം. മനുഷ്യപുത്രൻ്റെ ജീവിതശൈലി, അവൻ്റെ ലക്ഷ്യം എന്നിവയെക്കുറിച്ച് അവൻ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന അവസരം. ഈ സന്ദർഭത്തിലായിരിക്കണം അവർ പരസ്പരം തർക്കിക്കാൻ ഇടയായതും യേശു അത് കേൾക്കാൻ കാരണമായതും. ഏതായാലും യേശുവിൻ്റെ ചോദ്യത്തിൻ്റെ ധ്വനി അവർക്ക് മനസ്സിലായി എന്ന് സുവിശേഷ ഗ്രന്ഥകർത്താവ് സൂചിപ്പിക്കുന്നു. അവർ മിണ്ടാതിരുന്നു. കാരണം തങ്ങളിൽ വലിയവൻ ആരാണ് എന്നതിനെക്കുറിച്ചാണ് അവർ തർക്കിച്ചുകൊണ്ടിരുന്നത് എന്നാണ് സൂചന. തീർച്ചയായും ഇത് മനസ്സിലാക്കിയതിനായിരിക്കണം യേശു ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കുന്നത്. മർക്കോസ് സൂചിപ്പിക്കുന്നു, അവൻ ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ച് സംസാരിച്ചു എന്ന്. തുടർന്നാണ് എന്ത് പറഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്നത്. ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെയും വിളിച്ചു എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന വാക്കുകളാണ്. അതിപ്രധാനമായൊരു കാര്യം തൻ്റെ ഏറ്റവും അടുത്ത അപ്പസ്തോലന്മാരെ അവൻ അറിയിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് അത്.
മർക്കോസിൻ്റെ വിവരണപ്രകാരം ഇത് സഭയുടെ ആദിമ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. യേശു പറയുന്നു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും ആയിരിക്കണം. യേശുവിൻ്റെ ദൈവരാജ്യ സമൂഹത്തിലെ സ്ഥാനമാനങ്ങളുടെ വലുപ്പം ഇതാണ്. തൻ്റെ പീഡാസഹനത്തിന് തൊട്ടുമുമ്പ് ശിഷ്യരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് അവൻ പറഞ്ഞതായി യോഹന്നാൻ രേഖപ്പെടുത്തുന്നതും ഈ പാരമ്പര്യത്തിൻ്റെ ചുവട് പിടിച്ചാകാം. ക്രിസ്തുവിൻ്റെ സമൂഹത്തിൽ വലുപ്പച്ചെറുപ്പങ്ങളില്ല. അവിടെ ശുശ്രൂഷകർ മാത്രമേയുള്ളൂ. ഏറ്റവും പ്രധാനമായ കാര്യങ്ങൾ ചെയ്യുന്നവൻ ഏറ്റവും എളിയ രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്നവനാകണം. ഇതാണ് ശൈലി. അതിനാൽ ലൗകികരായ മനുഷ്യർ കാണിക്കുന്നത് പോലെ സ്ഥാനങ്ങളുടെ വലുപ്പച്ചെറുപ്പങ്ങളെക്കുറിച്ച് തർക്കങ്ങൾ ഇല്ലാതാകണം. ഇതിൻ്റെ ആഴം കാണിക്കാനാണ് ശിശുവിൻ്റെ ഉദാഹരണം തുടർന്ന് പറയുന്നത്. ആദ്യം ശിശുവിനെ അവരുടെ മധ്യേ നിർത്തി തുടർന്ന് അതിനെ കരങ്ങളിൽ എടുത്ത് യേശു പറയുന്നു, ഇതുപോലൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, മാത്രമല്ല എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും എളിയവനും ബലഹീനനും നിരാശ്രയനും ക്രിസ്തു ശിഷ്യൻ്റെ മുമ്പിൽ ദൈവതുല്യനാണ്. അവിടെ വഹിക്കുന്ന സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, ദൈവനാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നു എന്നതാണ് പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ഈ വിവരണഭാഗം ഒരു പക്ഷേ ആദിമ സമൂഹത്തിൽ അങ്ങിങ്ങായി കണ്ടു തുടങ്ങിയ തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കാനും ഭാവിയിൽ വളർന്നു വരുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യേ അപ്പോസ്തല സ്ഥാനികരും നേതൃത്വം നൽകുന്നവരും പാലിക്കേണ്ട മനോഭാവം എന്തായിരിക്കണമെന്നും സൂചിപ്പിക്കാനായിരിക്കാം. വിശ്വാസ സമൂഹത്തിൽ ദൈവനാമത്തിൽ എല്ലാവരും തുല്യരാണ്. ഒരുവൻ്റെ ശ്രേഷ്ഠത അവൻ ദൈവനാമത്തിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നതാണ്. യേശുവിൻ്റെ പീഡാസഹനത്തിലും ഉയർപ്പിലും പങ്കുകാരാകുന്നതിൻ്റെ ശ്രേഷ്ഠത അറിയുക, സ്ഥാനമാനങ്ങളെക്കുറിച്ചുള്ള അഹംഭാവം ഇല്ലാതാക്കുക, ശുശ്രൂഷയും സേവനവുമാണ് വിശ്വാസ ജീവിതം നയിക്കുന്നവൻ്റെ ഏറ്റവും വലിയ സ്ഥാനം എന്ന് മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എങ്ങനെയായിരിക്കണമെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.